Adhar കാർഡിൽ മാറ്റങ്ങൾ വരുത്താൻ ഇനി കൂടുതൽ പണം നൽകേണ്ടി വരും. ആധാറിലെ പേര്, ജനനത്തീയതി, വിലാസം, ഫോൺ നമ്പർ, ഇമെയിൽ, ഫോട്ടോ, വിരലടയാളം, കണ്ണിന്റെ അടയാളം എന്നിവ പുതുക്കാനും തിരുത്താനുമാണ് ചിലവ് കൂടുക. രണ്ട് ഘട്ടങ്ങളിലായാണ് വർധനവ്. അൻപത് രൂപയുള്ള സേവനങ്ങളുടെ നിരക്ക് ആദ്യഘട്ടത്തിൽ എഴുപത്തിയഞ്ചായും നൂറ് രൂപയുള്ള ഘട്ടത്തിൽ നൂറ്റി ഇരുപത്തിയഞ്ചായും കൂട്ടും. ഒക്ടോബർ ഒന്നിന് പ്രാബല്യത്തിൽ വരുന്ന പുതിയ നിരക്ക് രണ്ടായിരത്തി ഇരുപത്തിയെട്ട് സെപ്റ്റംബർ മുപ്പത് വരെ തുടരും. ശേഷം രണ്ടാം ഘട്ടത്തിൽ എഴുപത്തിയഞ്ച് രൂപ നിരക്ക് തൊണ്ണൂറായും നൂറ്റി ഇരുപത്തിയഞ്ച് രൂപ നിരക്ക് നൂറ്റി അൻപതായും ഉയർത്തും. രണ്ടായിരത്തി ഇരുപത്തിയെട്ട് ഒക്ടോബർ ഒന്ന് മുതൽ രണ്ടായിരത്തി മുപ്പത്തിയൊന്ന് സെപ്റ്റംബർ മുപ്പത് വരെയാണ് രണ്ടാം ഘട്ട നിരക്കിന്റെ കാലാവധി. അതേസമയം ആധാർ പുതുതായി എടുക്കുന്നതിന് പണം നൽകേണ്ടതില്ല. അഞ്ച് മുതൽ ഏഴ് വയസ്സ് വരെയും പതിനഞ്ച് മുതൽ പതിനേഴ് വയസ്സ് വരെയുമുള്ള നിർബന്ധിത ബയോമെട്രിക് പുതുക്കലും സൗജന്യമാണ്. ഇതിനുള്ള തുക അതോറിറ്റി നേരിട്ട് സേവന കേന്ദ്രങ്ങൾക്ക് നൽകും. എന്നാൽ ഏഴ് വയസ്സ് മുതൽ പതിനഞ്ച് വയസ്സ് വരെയും പതിനേഴ് വയസ്സ് മുതൽ മുകളിലേക്കുമുള്ള നിർബന്ധിത ബയോമെട്രിക് പുതുക്കലിന് പണം നൽകണം. ഇതിന്റെ നിരക്ക് നൂറിൽ നിന്ന് നൂറ്റി ഇരുപത്തിയഞ്ചായി ആദ്യഘട്ടത്തിലും നൂറ്റി അൻപതായി രണ്ടാം ഘട്ടത്തിലും ഉയർത്തിയിട്ടുണ്ട്. ആധാർ അതോറിറ്റിയുടെ പോർട്ടലിലൂടെ പൊതുജനങ്ങൾക്ക് നേരിട്ട് തേടുന്ന സേവനങ്ങളുടെ നിരക്ക് അൻപതിൽ നിന്ന് എഴുപത്തിയഞ്ചാക്കിയിട്ടുണ്ട്. സേവന കേന്ദ്രങ്ങൾക്ക് ആധാർ അതോറിറ്റി നൽകുന്ന തുകയിലും വർധനവുണ്ടായിട്ടുണ്ട്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ഏറെക്കാലമായി ഈ തുക കിട്ടാതിരുന്ന സേവനങ്ങൾ പുതിയ പരിഷ്കരണത്തോടെ ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ്. പുതിയ ആധാർ രജിസ്ട്രേഷന് മാത്രമാണ് സൗജന്യ സേവനം വരുന്നത്. ആധാർ കാർഡ് പുതുതായി എടുക്കുന്നതിന് യാതൊരു ഫീസും ഈടാക്കില്ല. അതേസമയം നിർബന്ധിത ബയോമെട്രിക് പുതുക്കൽ, അതായത് അഞ്ച് മുതൽ ഏഴ് വയസ്സ് വരെയും പതിനഞ്ച് മുതൽ പതിനേഴ് വയസ്സ് വരെയുമുള്ള കുട്ടികൾക്ക് നിർബന്ധിത ബയോമെട്രിക് പുതുക്കൽ സൗജന്യമായിരിക്കും. ആധാർ പോർട്ടൽ വഴിയുള്ള സേവനങ്ങൾ പ്രധാനമായി ഇതാണ്. യു ഐ ഡി എ ഐയുടെ ഔദ്യോഗിക പോർട്ടൽ വഴി പൊതുജനങ്ങൾക്ക് നേരിട്ട് തേടുന്ന സേവനങ്ങളുടെ നിരക്ക് അൻപത് രൂപയിൽ നിന്ന് എഴുപത്തഞ്ച് രൂപയായി വർദ്ധിച്ചിട്ടുണ്ട്. അതേസമയം പൊതുജനങ്ങൾക്ക് മുന്നറിയിപ്പായി നൽകുന്നത്, നിരക്ക് വർധനയെക്കുറിച്ച് U I D A I മുൻകൂട്ടി അറിയിപ്പ് നൽകിയിട്ടുണ്ട്. ആധാർ സേവനങ്ങൾ തേടുന്നവർ പുതുക്കിയ നിരക്കുകൾ മനസ്സിലാക്കി ആവശ്യമായ തയ്യാറെടുപ്പുകൾ നടത്തണമെന്നാണ് അധികൃതർ അറിയിച്ചിട്ടുള്ളത്. കൂടാതെ പണം നൽകേണ്ട സേവനങ്ങളും പണം നൽകാതെ ചെയ്യേണ്ട സേവനങ്ങളും കൃത്യമായി അറിഞ്ഞിരിക്കണമെന്നും അറിയിക്കുന്നുണ്ട്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.